ഉത്തരാഖണ്ഡ് ധരാലി ദുരന്തത്തിൽ കാണാതായ 67 പേർ മരിച്ചതായി പ്രഖ്യാപിച്ച ആഭ്യന്തര മന്ത്രാലയം. കാണാതായ വ്യക്തികളെ മരിച്ചതായി പ്രഖ്യാപിക്കാൻ ആവശ്യമായ 7 വർഷത്തെ കാത്തിരിപ്പ് ഒഴിവാക്കി മരണ രജിസ്ട്രേഷൻ നടത്താൻ പ്രത്യേക അനുമതി നൽകി. ഇതോടെ കാണാതായവരുടെ കുടുംബാംഗങ്ങൾക്കും ധനസഹായം ലഭിക്കും.
ഉത്തരാഖണ്ഡിലെ ഉത്തരകാശി ജില്ലയിലെ ധരാലി ഗ്രാമത്തിലുണ്ടായ മേഘവിസ്ഫോടനവും മിന്നൽ പ്രളയത്തിലും കാണാതായ 67 പേർ മരിച്ചതായി പ്രഖ്യാപിച്ച ആഭ്യന്തര മന്ത്രാലയം. ദുരന്തമുണ്ടായി 52 ദിവസം കഴിഞ്ഞിട്ടും ഒരു വിവരവും ലഭിക്കാത്തതോടെയാണ് നടപടി. ദുരന്ത സഹായം ലഭ്യമാക്കാനായി കാണാതായവരുടെ ബന്ധുക്കളുടെ കൂടി അഭ്യർത്ഥന കണക്കിലെടുത്താണ് നിലവിലെ ജനന മരണ ആക്ടിലെ വ്യവസ്ഥകൾ മറികടന്നുകൊണ്ടുള്ള തീരുമാനം. കാണാതാകുന്നവരെ 7 വർഷം കഴിഞ്ഞു മാത്രമേ സാധാരണഗതിയിൽ മരിച്ചതായി പ്രഖ്യാപിക്കാറുള്ളൂ. കാത്തിരിപ്പൊഴിവാക്കി മരണ രജിസ്ട്രേഷൻ നടത്താൻ രജിസ്ട്രാർ ജനറൽ ഓഫ് india പ്രത്യേക അനുമതി നൽകുകയായിരുന്നു. ഇതോടെ ധരാലിയിലെ പ്രളയത്തിൽ കാണാതായവരുടെ കുടുംബങ്ങൾക്കും സംസ്ഥാന ദുരിതാശ്വാസ നിധിയിൽ നിന്നും ധനസഹായം ലഭിക്കാൻ അർഹരാകും. ഓഗസ്റ്റ് 5-നാണ് ഉത്തരാഖണ്ഡിലെ ധരാലിയിൽ മേഘവിസ്ഫോടനമുണ്ടായത്. ഹർസിൽ സൈനിക ക്യാമ്പിൽ നിന്ന് 4 കിലോമീറ്റർ അകലെ ധരാലി ഗ്രാമത്തിന്റെ ഒരു ഭാഗം പൂർണ്ണമായും ദുരന്തത്തിൽ ഒലിച്ചുപോയിരുന്നു. ജനം, ഡൽഹി.